സാമ്പത്തിക പ്രതിസന്ധിയിലായ കടനാട് സർവീസ് സഹകരണ ബാങ്കിൽ നിന്നും പണം തിരികെ കിട്ടാൻ വൈകുന്നതിൽ പ്രതിഷേധിച്ച് നിക്ഷേപകർ ഹെഡ് ഓഫീസിൽ ഉപരോധ സമരം നടത്തി. 600ഓളം നിക്ഷേപകർക്കായി 55 കോടിയോളം രൂപയാണ് തിരികെ ലഭിക്കാനുള്ളത്. നടപടികൾ വൈകുമ്പോൾ ED അന്വേഷണമടക്കമാണ് നിക്ഷേപകർ ആവശ്യപ്പെടുന്നത്. ഹെഡ് ഓഫീസിലും മൂന്ന് ബ്രാഞ്ചുകളിലുമായി 95 കോടിയോളം നിക്ഷേപമുണ്ടായിരുന്ന കടനാട് സർവീസ് സഹകരണ ബാങ്ക് നഷ്ടത്തിലേക്ക് കൂപ്പുകുത്തിയപ്പോൾ വഴിയാധാരമായത് സാധാരണക്കാരായ നൂറുകണക്കിന് നിക്ഷേപകരാണ്. കുട്ടികളുടെ വിവാഹത്തിനും വിദ്യാഭ്യാസവും അടക്കം ലക്ഷ്യമിട്ട് പണം സ്വരുക്കൂട്ടിയവർ ഇന്ന് ബാങ്കിൽ കയറിയിറങ്ങി വലയുന്നു. പണം എന്ന് തിരികെ ലഭിക്കും എന്ന ചോദ്യത്തിന് വൈകാതെ വരും എന്ന മറുപടി മാത്രമാണ് കിട്ടുന്നത്. CPM ഭരണത്തിലായിരുന്ന ബാങ്ക് അനിയന്ത്രിതവും ചട്ടവിരുദ്ധവുമായ ലോണുകൾ നൽകിയതിലൂടെയാണ് പ്രതിസന്ധിയിലായത്. വൻതുക വായ്പയെടുത്തവർ തിരികെ അടയ്ക്കാതായതോടെ നിക്ഷേപകർക്ക് ആവശ്യ സമയത്ത് പണം ലഭിക്കാതെയായി. സേവിങ്സ് അക്കൗണ്ട് ഉള്ളവർക്ക് ആഴ്ചയിൽ 2000 രൂപയാണ് പരമാവധി ലഭിക്കുന്ന തുക. കഴിഞ്ഞ ഒക്ടോബറിൽ ഭരണസമിതി അംഗങ്ങൾ രാജിവെച്ചിരുന്നു. അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റി ചുമതലയേറ്റ് പണം തിരികെ പിടിക്കാൻ നടപടികൾ തുടങ്ങിയപ്പോൾ ഇവരെ മാറ്റി മൂന്നംഗ പുതിയ സമിതിയെ ഏകപക്ഷീയമായ നിയമനം നടത്തിയതായി നിക്ഷേപകർ ആരോപിക്കുന്നു. തങ്ങളുടെ ഇഷ്ടക്കാർക്ക് മാത്രം പണം നൽകുന്നതായും ചെറുകിടക്കാരുടെ വായ്പ തിരികെ പിടിക്കാൻ വ്യഗ്രത കാണിക്കുന്നവർ വൻകിട വായ്പക്കാരുടെ നേരെ കണ്ണടയ്ക്കുകയാണെന്നും നിക്ഷേപക കൂട്ടായ്മ ആരോപിച്ചു.
അനധികൃതമായി കൊടുത്ത ലോണുകൾ തിരിച്ചു പിടിക്കുന്നതിന് വേണ്ടി യാതൊരു നടപടിയും കടനാട് ബാങ്കിന്റെ സ്റ്റാഫുകളുടെ ഭാഗത്തുനിന്നോ ഭരണസമിതിയായിട്ട് ചുമതലയേറ്റവരുടെ ഭാഗത്തുനിന്നോ ഉണ്ടാകുന്നില്ല. ഒരു അഡ്മിനിസ്ട്രേറ്റർ ഉണ്ടായിരുന്നു. അദ്ദേഹം ചെറിയ നല്ല രീതിയിൽ നടപടികളിലേക്ക് വന്നപ്പോൾ അദ്ദേഹത്തെ മാറ്റിക്കൊണ്ട് ഇവിടുത്തെ മുൻ ഭരണസമിതിയിലെ ചില വ്യക്തികളുടെ അനധികൃതമായ കയ്യേറ്റങ്ങളിലൂടെ അവരെ പുറത്താക്കി പുതിയ LDFന് അനുകൂലമായിട്ടുള്ള ഒരു ഭരണസമിതി മൂന്നംഗ അംഗങ്ങളെ കമ്മിറ്റിക്കാരായി ചുമതലപ്പെടുത്തിക്കൊണ്ടാണ് ഇപ്പോൾ ഭരണം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത്തരം കിരാതമായ നടപടികൾക്കെതിരെയാണ് ഈ നിക്ഷേപകർ സംഘടിക്കുകയും അവർ അതിനെതിരെ ചോദ്യം ചെയ്യുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. യാതൊരു നടപടിയുമില്ലാതെ അവരുടെ സ്വന്തക്കാർക്കും ബന്ധുക്കാർക്കും കുറേശ്ശെ കുറേശ്ശെ പൈസ കൊടുക്കുകയും അല്ലാത്തവർക്ക് 2000 രൂപ തോറും ആഴ്ച തോറും കൊടുക്കുന്ന ഒരു നടപടി അതൊരിക്കലും നമുക്ക് ന്യായീകരിക്കാൻ പറ്റുന്ന കേസല്ല. അത് ഈ രീതിയിൽ മുമ്പോട്ട് പോയാൽ ശക്തമായ നടപടികളുമായിട്ട് ഞങ്ങൾ എല്ലാവരും മുമ്പോട്ട് വരുമെന്നാണ് ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്.
ഓഫീസ് ഉപരോധത്തിൽ പങ്കെടുത്തവർ അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റി അംഗങ്ങളുമായി ചർച്ച നടത്തി. പണം തിരികെ പിടിക്കാനുള്ള നടപടികൾ നടന്നുവരികയാണെന്നും തെരഞ്ഞെടുപ്പിന് ശേഷമേ ലേല നടപടികൾ നടത്താനാവൂ എന്നുമാണ് അധികൃതർ വ്യക്തമാക്കിയത്. News bureau, Pala.